ഇന്ന് ഈ കാണുന്ന ആലപ്പുഴയിലെ ഫോർ സ്റ്റാർ ഹോട്ടലിൽ നിന്നും ബിയർ ചലഞ്ച് ചെയ്യാൻ പോകണം. ചലഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റിയ ആളെ തന്നെ എനിക്ക് രണ്ട് മിനിറ്റിൽ എത്ര ഗ്ലാസ് ബിയർ കുടിക്കുന്നുണ്ടോ ആ ഒരു ബിയർ ഞാൻ നൂറ് വെച്ച് കൊടുക്കാൻ പോവാണ്. Let start. Bro first beer തന്നെ മടമടാന്ന് കുടിച്ച് ഇടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ മടമടാന്ന് അങ്ങ് കുടിച്ച് കയറ്റുമായിരുന്നു. ബ്രോ രാവിലെ ഒന്നും കഴിക്കാത്തോണ്ട് എനിക്കൊന്ന് അഞ്ചാറ് ഗ്ലാസ് വെള്ളം അകത്തോട്ട് പോകുന്നു എനിക്ക്. നമ്മൾ അടുത്ത ഗ്ലാസ് ബിയറും കൂടെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രോ ഇപ്പൊ ഒരു നൂറ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നെക്സ്റ്റ് ഗ്ലാസ്, രണ്ടാമത്തെ ഗ്ലാസ് ബ്രോ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് ബ്രോ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ബ്രോ അത്യാവശ്യം ഫാസ്റ്റ് തന്നെയാണ് ഇപ്പൊ കുടിച്ചു തീർത്തേക്കുന്ന. യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ മൂന്നാമത്തെ ഗ്ലാസും കൂടെ ബ്രോ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. He got ഇപ്പൊ ടു ഹൺഡ്രഡ് റുപ്പീസ് ബ്രോയ്ക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇനി ഒരു കുറച്ച് സെക്കൻഡ്സും കൂടെ കഴിഞ്ഞാൽ ബ്രോയുടെ ചലഞ്ച് ഇവിടെ അവസാനിക്ക് തോന്നുന്നു. ബ്രോ കുറച്ച് വിഷമത്തിലാണെങ്കിലും ബ്രോ ഇപ്പൊ നാലാമത്തെ ഗ്ലാസ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. He got four hundred rupees. Finally ഇപ്പോൾ ഫിഫ്ത്ത് ഗ്ലാസ് ഇപ്പൊ ബ്രോ എടുത്തിട്ടുണ്ട്. ബ്രോയ്ക്ക് ഇപ്പോൾ അഞ്ഞൂറ് ഇപ്പൊ അച്ചീവ് ആയിട്ടുണ്ട്. ആറാമത്തെ ഗ്ലാസ് ബ്രോയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മുടെ സമയം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. Let's subscribe.